ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് സുഖമാണ്. അപ്പേ ഇന്ന് നമ്മളിവിടെ ഒരു കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇവരെ ചെറിയൊരു ഫാമിലിയിലാണ്, ഒരു ആണിൻ്റെ കല്യാണമായിരുന്നു. മക്കളെ, എന്ത് സുഖമാണ് ഇവിടുത്തെ കല്യാണമൊക്കെ എന്നറിയോ? കാരണം പെണ്ണിൻ്റെ വീട്ടുകാർക്ക് ഒരു ചിലവുമില്ല, ഫുള്ളും ആണിൻ്റെ വീട്ടുകാർ. ഫുള്ള് സ്വർണ്ണമൊക്കെ നമ്മൾ അങ്ങോട്ട് കൊടുക്കണം. അവർ പെണ്ണിന് കെട്ടാനുള്ളതും ഫുള്ള് സ്വർണം. കാരണം നമ്മളവിടെ പറഞ്ഞാൽ മഹർ അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് അതൊക്കെയല്ലേ കൊടുക്കുള്ളൂ. ഇവിടെ ഫുള്ള് പെണ്ണിൻ്റെ മേത്തിൽ ഫുള്ള് സ്വർണം നമ്മളങ്ങോട്ട് കൊടുക്കുക, പിന്നെ ആണിൻ്റെ വീട്ടുകാരാണ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ആകുമ്പോൾ ആണുങ്ങൾ മുതലുണ്ടാക്കിയാൽ മതി, പെണ്ണുങ്ങളെ പെരക്കാർക്ക് ഒരു ടെൻഷനും ഇല്ല. അങ്ങനെ നമ്മൾ കേരളത്തിലൊക്കെ ഒന്ന് വന്നെങ്കിലേ കുറേ പെൺകുട്ടികളെ രക്ഷപ്പെടും. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പരിപാടി. കണ്ടിട്ട് നമുക്കൊക്കെ അതിശയം തോന്നി. ഞാനാദ്യമായിട്ടല്ല, അതുകൊണ്ടാക്കാരട്ടെ എനിക്ക് അതിശയം. അങ്ങനെയൊക്കെ ഒരു അടിപൊളി ഇവിടെ കല്യാണം നടന്നു എന്ന് പറയാം. എന്നിട്ടെന്താ എല്ലാവരും വിശേഷം? സുഖമല്ലേ? പിന്നെ ഇവിടുത്തെ വേറൊരു കാര്യം എന്ന് പറയണ, നമ്മൾ നിസ്കരിക്കുമ്പേ നിസ്കാര കുപ്പായമില്ല കേട്ടോ ഇവിടെ. ഇവിടെ ആരും ഉപയോഗിക്കൂല. നമ്മൾ എന്താ ഡ്രസ്സ് ഇട്ടിക്കണു ആ ഡ്രസ്സ് ഇട്ടിട്ട് വന്ന് ഓടി വന്നിട്ടാണ് നിസ്കരിക്കണു. നമ്മളെ വീട്ടിലൊക്കെ നിസ്കാര കുപ്പായൊക്കെ അല്ലേ, അത് ഹാഫ് കൈ ആയാലും വേണ്ടില്ല, ഫുൾ കൈ ആയാലും വേണ്ടില്ല. ഹാഫ് കൈയൊക്കെ ആകുമ്പോൾ ഒരു തട്ടം കൊണ്ട് ഇങ്ങോട്ട് മറക്കും, ആകെ ഷോള് ചുറ്റും. അപ്പോൾ നമ്മളവിടെ നമ്മളെ നാട്ടിൽ പിന്നെ അങ്ങനെ ചെയ്യൂലല്ലോ, ഫുൾ കൈയാണെങ്കിൽ നിസ്കാര കുപ്പായം ഇടുമല്ലോ. ഓരോരോ വ്യത്യാസങ്ങളിൽ ഓരോ നാട്ടിൽ ഓരോരോ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അത് പിന്നെ ഇവിടുത്തവർക്ക് അങ്ങനെ ആയിരിക്കും. അപ്പം നമുക്ക് ഞാൻ കുറ്റമായിട്ട് പറഞ്ഞതല്ല, ഇവിടുത്തെ കാര്യം എങ്ങനെയെന്ന് പറഞ്ഞതാട്ടോ. ഇനി ഇൻഷാ അള്ളാ നാട്ടിൽ പോയി വരുമ്പോൾ നമ്മക്കുള്ള നിസ്കാരക്കുപ്പായം നമുക്കതൊരു പിന്നെ ഒരു ഉഷാറ് തോന്നണില്ല. നമ്മളൊക്കെ പറഞ്ഞാൽ നാട്ടിൽ നിന്ന് നമ്മൾ നിസ്കാരക്കുപ്പായമൊക്കെ ഇട്ടിട്ടല്ലേ നിസ്കരിക്കുള്ളൂ. അപ്പം അതിൻ്റെ ഒരു ഇത് നമുക്കറിയില്ലല്ലോ ഇപ്പോൾ ഇവിടെ നിസ്കാരക്കുപ്പായം ഇല്ലാത്തൊന്നും. അങ്ങനെയാകുമ്പോൾ വരുമ്പോൾ ഒരു നിസ്കാരക്കുപ്പായിട്ട് വന്നാൽ മതിയായിരുന്നു. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വരവിന് നോക്കാം, പഠിച്ചവൻ്റെ വിധി ഉണ്ടെങ്കിൽ. ഓക്കെ. അപ്പോൾ കല്യാണം അടിപൊളിയായി എന്നാണ് പറയണത്. സൂപ്പർ കല്യാണം.
പിന്നെ പെണ്ണിൻ്റെ ആങ്ങളാർ അതേപോലെ മറ്റുള്ളവരൊക്കെ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കും. ചിലവർ സ്വർണം, ചിലവർ ഡ്രസ്സ് അങ്ങനത്തെ കേട്ടോ. അല്ലാണ്ട് നമ്മൾ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് നമ്മൾ പിന്നെ സ്വർണ്ണമൊക്കെ നമ്മളാണ് മേടിച്ചൊരുക്കിയേക്കണ്ടേ. ഇത് നമുക്ക് ഗിഫ്റ്റ് പറയുമ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട, അതല്ലേ. എന്തായാലും ഇങ്ങനത്തെ ഒരു ഇത് നമ്മളെ കേരളത്തിലും വന്നാൽ മതിയായിരുന്നു. ആണുങ്ങൾ നയിച്ചുണ്ടാക്കിയിട്ട് പെൺകുട്ടികൾക്കുള്ള ഫുള്ളാണ് കൊടുത്തിട്ട് പെൺകുട്ടികളാണ് കൊണ്ടുവരട്ടല്ലേ, അതൊരു രസം വേറെ തന്നെ. ഇവിടെ ഇവിടെ അതൊരു രസം തന്നെ കേട്ടോ. അപ്പം ഇവിടുത്തെ ആണുങ്ങൾ പെട്ടെന്നൊന്നും കല്യാണം കഴിച്ചൂല. മുതലൊക്കെ ഉണ്ടാക്കി വെച്ചൊക്കെ ഒരുക്കിയിട്ട് എന്നെ കെട്ടുള്ളൂ. വെറുതെ ഓടിപ്പോയിട്ടൊരു മഹറോട്ട് പോയാലൊന്നും നടക്കൂല ഇവിടെ. അപ്പം എന്താ വിശേഷം? അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങ ഇന്ന് ഇത്രയൊക്കെയുള്ള വിശേഷമുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് നിങ്ങൾ എന്ത് വേണമെങ്കിലും ഇട്ടോളൂ, കുഴപ്പമില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ, ബൈ.